പിന്നെയുള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പൊസിഷനാണ്. ഇപ്പോൾ സാധാ നോർമൽ ഒരു വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം അതുകൊണ്ട് ഈ ഒരു പൊസിഷനിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും താഴേണ്ടതായിട്ടുണ്ട്. അതേപോണക്ക് ഇപ്പോൾ കാലിഞ്ച് നമ്മൾ ഈ ലെഗ് പൊസിഷൻ്റെ ആ ഒരു ഫുഡ് റെസ്റ്റിൻ്റെ വെക്കുന്നതെന്ന് പറയുമ്പോഴത്തേനും ഏകദേശം ഇത്രത്തോളം വെച്ച് കഴിയുക. അപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ടായുന്നൊരു ഇതാണ്. അത്യാവശ്യം നല്ലപോലെ ഇത് നല്ലപോലെ താന്നിട്ടുള്ള ഒരു പൊസിഷനാണ്. അപ്പം സാധാരണ വണ്ടിയിൽ നിന്ന് മാറുമ്പോൾ ഉള്ളൊരു ചെറിയൊരു ബുദ്ധിമുട്ടായിരിക്കും ചിലർക്കുണ്ടാകുന്നത്. പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയിൻ സ്പോക്കറ്റിൻ്റെ ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നുള്ള പ്രോബ്ലം എനിക്ക് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയിൻ സ്പോക്കറ്റ് മാറേണ്ടതായിട്ട് വന്നതാണ്. അത് ഏകദേശം പിന്നെ അതിനിച്ചിരി റേറ്റ് കൂടുതലായിട്ട് തോന്നി, ഏകദേശം 4500 സംതിങ് ആയി. അപ്പോൾ പിന്നെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വീഡിയോ ഈ നമ്മുടെ ഫോണിൻ്റെ ക്യാമറയ്ക്ക് ഒരു ഗ്ലിച്ചുണ്ട്, എന്ത് സംഭവിക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ ആ ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി അത് ശരിയാക്കിയിട്ടായിരിക്കും അടുത്ത വീഡിയോ ചെയ്യുന്നത്.
2 days later.
Camera ശരിയാക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലെ ആണെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ക്യാമറയ്ക്ക് ഭയങ്കര ഷെയ്ക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ അടുത്ത ദിവസമാണ്. അപ്പോൾ ആണെന്നുണ്ടെങ്കിൽ ക്യാമറയ്ക്ക് ഇപ്പോൾ ശരി ഏകദേശം എത്ര രൂപയായി? 350 രൂപയ്ക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരത്തെ എടുത്ത് വീഡിയോ എടുത്തത് ആ ഒരു ഭാഗത്താണ്. അപ്പോൾ ഇവിടുന്ന് ഈ റൂട്ടിലാണ് ഇനിയിപ്പോൾ പോകാൻ പോകുന്നത്. അപ്പോൾ ഇവിടെയുള്ളൊരു ആംബിയൻസ് എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയാണ്. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ റബ്ബർ എസ്റ്റേറ്റാണ്. ഇപ്പോൾ ഈ ഭാഗത്താണേലും ഇപ്പോൾ ആ ഭാഗത്തൊക്കെയാണ് റബ്ബർ എസ്റ്റേറ്റാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ നല്ലൊരു അടിപൊളി ഒരു സ്ഥലമുണ്ട്, അങ്ങോട്ടേക്കാണ് ഇനിയിപ്പോൾ പോകുന്നത്. അങ്ങനെ അപ്പോൾ ഈ ഒരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞൊരു സ്ഥലം. അപ്പോൾ ഇത് ഇവിടെ കാണാൻ തന്നെ ഒരു അടിപൊളിയാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെയുള്ളൊരു സ്ഥലമാണ്. ഉള്ളതെന്ന് പറഞ്ഞാൽ ചെയിൻ സ്പോക്കറ്റായിരുന്നു. ചെയിൻ സ്പോക്കറ്റിനാണ് എനിക്ക് ഇച്ചിരി ചിലവായിട്ട് തോന്നിയത്. അതായിരുന്നു ആ കിട്ടിയൊരു പണിയെന്ന് പറയാം. പിന്നെ യമഹയുടെ ഷോറൂമിലുള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്ന റേറ്റ് ഭയങ്കര ഹൈ ആയിട്ട് തോന്നി. കോട്ടയത്തുള്ളൊരു ഷോറൂമിലായിരുന്നു ആദ്യമേ കാണിച്ചത്. കോട്ടയത്ത് അവരുടെ 2 ഷോറൂമുണ്ട്. ആ 2 ഷോറൂമിൽ സർവീസ് ഏകദേശം ചെയിൻ സ്പോക്കറ്റ് മാറുന്നതിന് 400-500 സംതിങ് എന്താണ്ട് പറഞ്ഞു. പിന്നെ അവിടെ തന്നെ വേറെ ഷോറൂമിൽ കാണിച്ചപ്പോൾ അവർ പറയുവാണ് 5000 രൂപ 6000 രൂപ സംതിങ് പറഞ്ഞു. അപ്പോൾ അതായത് അവരൊരു നിശ്ചിതമായൊരു തുകയായിരിക്കുകയല്ല പറയുന്നത്. അപ്പോൾ അതാണ് നമുക്കൊരു നെഗറ്റീവായിട്ട് തോന്നിക്കഴിഞ്ഞത്. പിന്നെ ഈ വണ്ടിയുടെ പവറെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പവറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇതായിട്ട് ഷോർട്ടായിട്ട് തോന്നും.
നേരത്തെ ഞാൻ ഓടിച്ചുകൊണ്ടിരുന്നൊരു അപ്പാച്ചി 180 ആയിരുന്നു. അപ്പോൾ അതിൻ്റേതായൊരു പുള്ളിങ്ങി എന്നുള്ളൊരു വ്യത്യാസം ഇത് കാണും. ഇത് പതുക്കെ ആയിട്ടാണ് കയറുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ മൈലേജ് ഏകദേശം എനിക്ക് ഒരു 45 സംതിങ് ആയിരിക്കണം കിട്ടുന്നത്. 50-60 എന്നൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു മെയിൻ റോഡിലായിരിക്കും. ഹൈവേ പോവുകയാണെങ്കിൽ അത്യാവശ്യം ലോങ് പോവുകയാണെങ്കിൽ ചിലപ്പം ആ റേഞ്ച് കിട്ടും. അല്ല നമ്മുടെ നാട്ടിൽ തന്നെയൊക്കെയുള്ള ചെറിയ റോഡുകളിൽ കൂടെ ഓടിക്കുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 45 സംതിങ് ആയിരിക്കും കിട്ടും. 40 എന്തായാലും കിട്ടും. ഇപ്പോൾ ഞാൻ നോക്കുന്ന സെക്കൻഡൊക്കെ നോക്കുന്നത് OLXിലൊക്കെ വളരെ കുറച്ച് വിലയ്ക്ക് ഇപ്പോൾ വണ്ടി കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഈ വീഡിയോയെക്കുറിച്ച് ഇവിടെ വേറെ ഇനി കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ.